ചോദിച്ചോ?
ഹായ് നാദിറ, ഇപ്പോ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഹലോ. ഇല്ല, തുടങ്ങിയതല്ലേ ഉള്ളൂ. ഞാൻ കണ്ടസ്റ്റൻസിനെ കണ്ടായിരുന്നു, നല്ലതായിരുന്നു.
അല്ല, രേണു സുധിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താ അഭിപ്രായം?
കണ്ടായിരുന്നു. എന്റെ അഭിപ്രായം നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. ഞാൻ എന്തായാലും നന്നായിട്ട് ഉപദേശിച്ചു കാണാൻ നന്നായിട്ട് ഉപദേശം കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും, പരിചയമുള്ള ആൾക്കാർക്കൊക്കെ. അപ്പൊ അവരൊക്കെ നന്നായിട്ട് പ്ലേ ചെയ്യട്ടെ. എല്ലാ സീസണിലേക്കാളും നല്ലൊരു സീസൺ ഉണ്ടാവട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
നാദിറ, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഇതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു LGBTQ കമ്മ്യൂണിറ്റിന്ന് ആകെ ഉള്ളത് ഒരു ഗേ കപ്പിൾസ് മാത്രമാണ് ഉള്ളത്.
അങ്ങനെ ഈ കപ്പിൾസോ?
അല്ല, I mean lesbian couples.
lesbian.
Okay.
Adila Noora.
അത്
Adila Noora നല്ല പവർഫുൾ ഒരു മത്സരാർത്ഥികളാണ്. നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. കുറെ അധികം പ്രതീക്ഷകളുണ്ട്, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി റെപ്രസെന്റേഷൻ രീതിയിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇപ്പോ അതിനകത്ത് തന്നെ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സ്ത്രീവിരുദ്ധത പറയുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ജിസേലിനെ. സീരിയസ്ലി, ഞാൻ ഹോണസ്റ്റ്ലി പറയുകയാണ്, പുള്ളിക്കാരുടെ സ്റ്റേറ്റ്മെന്റ്സ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും വളരെ നല്ല പവർഫുൾ കണ്ടസ്റ്റന്റ് ആണ്. പിന്നെ അത്തരം സ്റ്റേറ്റ്മെന്റുകളൊക്കെ തന്നെ എതിർക്കപ്പെടണം എന്നുള്ളതാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതൊരു മിക്സഡ് റിയാലിറ്റി ഷോ ആണ്. അപ്പൊ എന്തായാലും അവിടെ വരുന്നത് ഒരു മിക്സഡ് അഭിപ്രായമായിരിക്കും. ചില അഭിപ്രായങ്ങൾ പറയാൻ പാടില്ലാത്ത ഒരു സ്പേസ് കൂടിയാണ്. അത് പറയാതിരിക്കാൻ അവർ ശ്രമിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ചില തുറന്നു പറച്ചിൽ, ഇപ്പൊ ചില എനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നതിനോട് എനിക്ക് എതിർപ്പില്ല, കാരണം അത് ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ കേരള സമൂഹത്തിനത് ഇഷ്ടമല്ല എന്ന് പറയുന്നതിനോട് പൊതുബോധത്തിൽ നിന്നിട്ട് എന്റെ ഒരു ഞാൻ as a part of the society എന്ന രീതിയിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ കാണുന്ന എന്റെ കൂടെ ഒരു കൂട്ടം മനുഷ്യർക്ക് അത് പ്രശ്നമില്ല. പലർക്കത് പ്രശ്നമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കുറെ വളർന്നില്ലേ, പ്രത്യേകിച്ച് കേരളമൊക്കെ കുറെ അധികം പ്രോഗ്രസീവ് അല്ലേ.